പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞായറാഴ്ച തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ് തിരുസഭ ആചരിക്കുന്നത്. നസ്രത്തിലെ തിരുക്കുടുംബം സ്വർഗത്തിലെ ത്രിത്വത്തിൻ്റെ പ്രതിഫലനമെന്നവണ്ണം മൂന്ന് വ്യക്തികൾ നയിക്കുന്ന ഒരു കുടുംബമാണ് ഈ ഭൂമിയിലെ ത്രിത്വമാണ് ഈ തിരുക്കുടുംബം. ഉണ്ണിയേശുവും മാതാവും യൗസേപ്പിതാവും അടങ്ങുന്ന ഒരു കുടുംബം. ഈ കുടുംബത്തെ നമുക്ക് എല്ലാ കുടുംബങ്ങളുടെയും മാതൃകയായി ദൈവം നൽകിയിരിക്കുകയാണ്. ആ കുടുംബത്തെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ സഹായത്താൽ നമുക്ക് അല്പം ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 41 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. 41 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് 40-ാമത്തെ വാക്യമാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 40-ാം വാക്യം. തുടർന്നുള്ള ഭാഗമാണ് 41 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ ഇന്ന് നമ്മൾ സുവിശേഷ ഭാഗമായി വായിക്കുന്നത്. ബാലനായ യേശു ദേവാലയത്തിൽ എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. ബാലനായ യേശു ദേവാലയത്തിൽ. സുവിശേഷ ഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറൂസലേമിൽ പോയിരുന്നു. അവന് 12 വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. അപ്പോൾ എല്ലാ വർഷവും ഈ മാതാപിതാക്കന്മാർ മുടക്കം കൂടാതെ ദേവാലയത്തിൽ പോയിരുന്നു. യഹൂദരുടെ നിയമം അതായിരുന്നു. ജെറൂസലേം ദേവാലയത്തിന് 20 മൈൽ ചുറ്റളവിൽ താമസിക്കുന്നവരെല്ലാം, പ്രായപൂർത്തിയായവരെല്ലാം, പ്രത്യേകിച്ച് പുരുഷന്മാർ ദേവാലയത്തിൽ വർഷത്തിൽ 3 തിരുനാളുകൾക്കായി പോയിരിക്കണം എന്ന് നിർബന്ധമായിരുന്നു. 3 തിരുനാളുകൾ: പെസഹ തിരുനാൾ, കൂടാര തിരുനാൾ, പെന്തക്കോസ്ത. ഇങ്ങനെ ഈ 3 തിരുനാളുകളിലും യഹൂദർ മുടക്കം കൂടാതെ ജെറൂസലേം ദേവാലയത്തിൽ പോകുമായിരുന്നു. ഈ തിരുക്കുടുംബവും യൗസേപ്പിതാവും മാതാവും യാതൊരു വിഘ്നവും കൂടാതെ, തടസ്സമില്ലാതെ, ഈ മുടക്കമില്ലാതെ ഈ തിരുനാൾ സംബന്ധിച്ചിരുന്നു. പിന്നീട് പറയുന്നത്, അവന് 12 വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. യേശുവിന് 12 വയസ്സായപ്പോൾ അവർ പ്രത്യേകമായും യേശുവിനെയും കൂട്ടിക്കൊണ്ടാണ് ദേവാലയത്തിലേക്ക് പോകുന്നത്. ഈ 12 വയസ്സെന്ന് പറഞ്ഞിരിക്കുന്നത് പ്രത്യേക ശ്രദ്ധേയമാണ്. യഹൂദരുടെ നിയമമനുസരിച്ച് ഒരു ആൺകുട്ടി പൂർണ്ണമായും സമൂഹത്തിൽ അംഗമായി പൗര അവകാശങ്ങളോടുകൂടി ആ വ്യക്തിത്വം ആർജിക്കുന്ന പ്രായമാണ് 12. 12 വയസ്സ് കഴിഞ്ഞാൽ അവർ ദേവാലയത്തിൽ നിർബന്ധമായും പോയിരിക്കണം. ചില മാതാപിതാക്കന്മാർ 11-ാം വയസ്സിലും 12-ാം വയസ്സിലുമൊക്കെ കുട്ടികളെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകും. കാരണം അവർക്ക് അവിടുത്തെ കാര്യങ്ങളും രീതികളുമൊക്കെ പരിചയപ്പെട്ടിരിക്കണം. 12-ാമത്തെ വയസ്സ് കഴിഞ്ഞാൽ അവർ നിർബന്ധമായും ഇതൊക്കെ ചെയ്യേണ്ടവരാണ്. അങ്ങനെ അവർ പതിവ് പോലെ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു യെരൂശലേമിൽ തങ്ങി. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കൂട്ടം കൂട്ടമായിട്ടാണ് അവർ ആഘോഷത്തിന് പോകുന്നത്. അവർ പകൽ യാത്ര തുടരുകയാണ്. ഒരു ദിവസത്തെ യാത്ര ഇവർ തുടർന്നു. രാത്രിയായപ്പോൾ സമൂഹത്തിലെ എല്ലാവരും അവരവരുടെ കുടുംബം വേർതിരിഞ്ഞ് ഒന്നിച്ച് വിശ്രമിക്കുവാൻ സ്ഥലം തേടുമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ബാലനായ യേശു കൂടെ ഇല്ല എന്ന് മാതാപിതാക്കന്മാർക്ക് ബോധ്യമാവുന്നത്. അവർ അന്വേഷിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, മാതാപിതാക്കന്മാർ ഈ 12 വയസ്സായ കുട്ടിയെ അവരുടെ താല്പര്യമനുസരിച്ച് ആവശ്യമനുസരിച്ച് സമൂഹ ബന്ധങ്ങൾ വളർത്തി മറ്റു കൂട്ടുകാരും കുട്ടികളും മറ്റുമായിട്ടും നല്ല ബന്ധത്തിലായി ജീവിക്കുവാൻ, ഒരു പക്വത ആർജിക്കുവാൻ വിട്ടുകൊടുക്കുന്ന ഒരു രീതിയായിരുന്നു എന്ന് പറയാം. അത് വളരെ ശ്രദ്ധേയമായ അനുകരണീയമായ ഒരു കാര്യമാണ്. പക്ഷെ അതേസമയം മാതാപിതാക്കൾക്ക് അവരുടെ മേൽ നിയന്ത്രണമുണ്ടായിരുന്നു. അതാണ് അന്ന് രാത്രി അവരെ അന്വേഷിച്ച് കാണാതായപ്പോൾ മാതാവാകെ അസ്വസ്ഥയാവുന്നു. യൗസേപ്പിതാവും ആകെ എന്തു ചെയ്യണമെന്ന് അറിയാതെ വിഹുല മനസ്സിനാവുന്നു. അവർ ഒരുമിച്ച് എല്ലായിടത്തും അന്വേഷിച്ചു. കൂട്ടുകാരുടെ ഇടയിലും സമൂഹത്തിലുമെല്ലാം അന്വേഷിച്ചു. കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ ജെറൂസലേമിലേക്ക് തിരിച്ചു യാത്രയായി. അങ്ങനെ യാത്ര ചെയ്ത് അന്വേഷിച്ച് ജെറൂസലേം ദേവാലയത്തിലെത്തി. അപ്പോൾ ഈ 3 ദിവസത്തെ യാത്രയാണ് അവർ ചെയ്തതെന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. ഈ 3 ദിവസം യേശുവിനെ കാണാതായി 3-ാം ദിവസമാണ് ദേവാലയത്തിൽ കണ്ടെത്തുന്നത്. അത് വളരെ പ്രത്യേകമായൊരു കാര്യമായി എടുത്തു പറയാറുണ്ട്. കർത്താവിൻ്റെ മരണശേഷം 3 ദിവസം കഴിഞ്ഞ് അവൻ ഉദ്ധാരണം ചെയ്തതിൻ്റെ ഒരു മുന്നറിയിപ്പായിരുന്നു ഈ 3 ദിവസത്തെ 3 ദിവസം അകന്നിരിക്കേണ്ടി വന്ന, കാണാതിരിക്കേണ്ടി വന്ന ആ അവസ്ഥ എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഏതായാലും 3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ജെറൂസലേമിൽ ചെന്നു, ദേവാലയത്തിൽ ചെന്നു. അപ്പോൾ കാണുന്ന കാഴ്ച വളരെ ശ്രദ്ധേയമാണ്. 12 വയസ്സുള്ള ഈ ബാലൻ ഒരുപക്ഷെ മറ്റു കുട്ടികളെ പോലെ കൂട്ടുകാരുമൊത്ത് കളിച്ചും ചിലപ്പോൾ തെറ്റായ സന്തോഷങ്ങൾ മുഴുകിയും ഒക്കെ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. നേരെ ജെറൂസലേം ദേവാലയത്തിലേക്ക് ചെല്ലുന്നു. അവിടെ അവ പരിശുദ്ധമായ ആലയത്തിൻ്റെ അന്തരീക്ഷം വിട്ട് അവിടുന്ന് പോയിട്ടില്ല. വീണ്ടും മറ്റൊന്ന്, അവിടെ വലിയ പണ്ഡിതന്മാരും ശാസ്ത്രികളും നിയമജ്ഞരുമൊക്കെ ഒരുമിച്ച് കൂടി വിശുദ്ധ ഗ്രന്ഥപരമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക പതിവായിരുന്നു. അതിനുവേണ്ടിയുള്ള പ്രത്യേകമായ സംഘങ്ങളും പ്രത്യേകമായ കൂട്ടായ്മകളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സമൂഹത്തിലാണ് കർത്താവ് ചെന്ന് ഇരിക്കുന്നത്. അപ്പോൾ കിട്ടിയ അവസരം വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കുവാൻ, കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ, അതിൻ്റെ അവഗാഹം നേടിയ പണ്ഡിതരുമായി ചർച്ച നടത്തുവാൻ, അവരുടെ അറിവ് കേൾക്കുവാൻ, അവരോട് സംശയം ചോദിക്കുവാൻ, ഇതൊക്കെ കർത്താവ് താല്പര്യം കാണിച്ചിരുന്നു. കിട്ടുന്ന അവസരം ദൈവികാര്യം മനസ്സിലാക്കുന്നതിന് അങ്ങേയറ്റം ഉത്സാഹം കാണിച്ച ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു 12 വയസ്സായ ഈ കർത്താവായ യേശു. അത് നമ്മൾ വളരെയേറെ ശ്രദ്ധേയമായി സ്വീകരിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിലേക്ക് അനുകരിക്കാൻ പരിശ്രമിക്കേണ്ടതുമാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും എവിടെയായാലും ശരി, ദൈവത്തെ അറിയുവാൻ, ദൈവവചനം അറിയുവാൻ, ദൈവകൽപ്പനകൾ അറിയുവാൻ, ആഴത്തിൽ ചിന്തിക്കുവാൻ, ചർച്ച ചെയ്യുവാൻ ഒക്കെ കിട്ടുന്ന അവസരം വിനിയോഗിച്ച് നമ്മൾ ഈ വിജ്ഞാനത്തിൽ നിയമത്തെക്കുറിച്ചുള്ള വിജ്ഞാനത്തിൽ കൂടുതൽ വളരുവാൻ, ആഴപ്പെടുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. ഇനി അവിടെ നിന്ന് പിന്നീട് കാണുന്ന മറ്റൊന്ന്, അവിടുത്തെ കണ്ടപ്പോൾ അവൻ്റെ ബുദ്ധിശക്തിയും മറുപടികളിലും അവർ അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്തുകൊണ്ട്? അപ്പോൾ പണ്ഡിതന്മാരും വലിയ ശാസ്ത്രികളുമൊക്കെ അത്ഭുതപ്പെടുകയാണ് 12 വയസ്സായ ഈ കൊച്ചുകുട്ടിയുടെ അപാരമായ ബുദ്ധിശക്തിയുടെ കീഴിൽ. അങ്ങനെ അവരുടെ വലിയ വിസ്മയത്തോടു കൂടിയുള്ള ആ നോട്ടവും സംസാരവും ബഹുമാനത്തോടുകൂടിയുള്ള പെരുമാറ്റവുമൊക്കെ വാസ്തവത്തിൽ കർത്താവിൻ്റെ ആ ഒരു ദൈവീക ഭാവത്തെ കൂടുതൽ വെളിപ്പെടുത്തുവാൻ സഹായമായ ഒരു സാഹചര്യമായി നമുക്ക് മനസ്സിലാക്കാം. അവിടേക്കാണ് മാതാവ് യൗസേപ്പിതാവും കടന്നു ചെല്ലുന്നത്. തൻ്റെ മകനെ അന്വേഷിച്ച് 3 ദിവസം എല്ലായിടത്തും ഓടി നടന്ന് അന്വേഷിച്ച് തളർന്ന് വിവശരായിട്ടാണ് അവർ കടന്നു വരുന്നത്. തീർച്ചയായും ഒരു അമ്മയുടെ ആകുലതയും പ്രയാസവുമൊക്കെ അവിടെ മനസ്സിലാക്കാം. അതുകൊണ്ടാണ് അമ്മ അല്പം പരുഷം കലർന്ന വാക്കുകൾ ശകാരിക്കുന്നത്. എന്തുകൊണ്ടാണ് നീ ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഒരു ശകാരം അതിലുണ്ട്. ഒരു മനസ്സിൻ്റെ നിരാശയും ദുഃഖവും ആകുലതയും ഒക്കെ അതിലടങ്ങിയിട്ടുണ്ട് മാതാവിൻ്റെ വാക്കുകളിൽ. പക്ഷെ മാതാവ് വാസ്തവത്തിൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നുവോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 12 വയസ്സായി പക്വതയാർന്ന അംഗമായിട്ട് സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നു. വേറെ എങ്ങും പോയിട്ടില്ല, ഒരു തെറ്റായ വഴിയിലേക്ക് നീങ്ങിയിട്ടില്ല. ദേവാലയത്തിലായിരുന്നു, അതും പണ്ഡിതന്മാരോടുകൂടിയായിരുന്നു, അവരോട് സംസാരിക്കുകയായിരുന്നു. ചെയ്തതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ അവിടെ ശകാരിക്കുന്ന ഒരാവശ്യമില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതേസമയം ഒരമ്മയുടെ ആകുലത അവിടെ പ്രകടിപ്പിച്ചത് സ്വാഭാവികമാണ് തന്നെ. എന്നാലും ഒരു കാര്യം തീർച്ചയാണ്, അതിനുശേഷം മാതാവ് കർത്താവിൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച്, അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിക്കുകയായിരുന്നു. പിന്നെ അവർ അവനോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അന്ന് അങ്ങനെ പറഞ്ഞത് മോശമായി പോയോ? മകനെ അങ്ങനെ ശകാരിക്കണമായിരുന്നുവോ? അവൻ ചെയ്ത നല്ല കാര്യങ്ങളല്ലേ? എത്ര വലിയ ബുദ്ധി ഇവന് എവിടുന്ന് കിട്ടി? ദൈവത്തിൻ്റെ മകനെന്നുള്ളതിന് കൂടുതൽ കൂടുതൽ തെളിവുകളല്ലേ എന്നൊക്കെ മാതാവ് ചിന്തിച്ച് കാണും, ധ്യാനിച്ച് കാണും, ദൈവത്തെ മഹത്വപ്പെടുത്തി കാണും. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ അതുപോലെ തന്നെ തുടർന്ന് പറയുന്നൊരു കാര്യം, അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു.
കർത്താവിൻ്റെ വളരെ സംക്ഷിപ്തമായ ഈ ബാല്യകാല സംഭവത്തിൻ്റെ വിവരണം അത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ മഹത്വം, അവർ ദൈവത്തോട് സമാനത, അപാരമായ ബുദ്ധിശക്തി, നിയമമനുസരിക്കുന്നതിനുള്ള താല്പര്യം, പക്ഷേ നമ്മയോടും മാതാപിതാക്കളോട് കീഴ്വഴക്കം, വിധേയത്വം, ഇതൊക്കെ നമുക്ക് ധ്യാന വിഷയമാക്കാവുന്നതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ തകർച്ചയുണ്ടാകുന്നതിന് പ്രധാന കാരണങ്ങൾ ഈ കാര്യം ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. 12 വയസ്സായ യേശു ബുദ്ധിമാനായിരുന്നു, കഴിവുള്ളവനായിരുന്നു. പക്ഷേ മാതാപിതാക്കൾ കീഴ്പ്പെട്ടിരുന്നു. ഇനി ഈ ഒരു കാര്യം പ്രത്യേകമായും നഷ്ടപ്പെടുകയാണ്. മാതാപിതാക്കൾക്ക് കീഴ്പ്പെടുവാൻ മക്കൾ തയ്യാറാകാതെ വരുന്നു. കുടുംബത്തിൽ അസ്വസ്ഥതയും അസമാധാനവും അസന്തുഷ്ടിയുമൊക്കെ വളരുന്നു. പ്രിയപ്പെട്ടവരെ, കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദൈവത്തെ സ്നേഹിക്കുകയും ദൈവഹിതം അന്വേഷിക്കുകയും ദൈവ പ്രമാണങ്ങൾ പാലിക്കാൻ ഉത്സാഹം കാണിക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായും നമ്മുടെ കുടുംബങ്ങൾ സ്വർഗസമാനമായി തീരും. നസ്രത്തിലെ കുടുംബം പോലെ വിശുദ്ധമായി തീരുകയും ചെയ്യും. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ കർമ്മല മാതാവേ, അങ്ങേ തിരുക്കുടുംബത്തെ, നസ്രത്തിലെ തിരുക്കുടുംബത്തെ ഞങ്ങൾക്ക് മാതൃക നൽകിക്കൊണ്ട് ഇന്ന് സഭ ഈ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുകയാണ്. അങ്ങയെക്കുറിച്ച്, വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച്, കുടുംബത്തിൽ ഉത്തമ മകനായി വളർന്നു വന്ന യേശുവിനെക്കുറിച്ച് ചിന്തിക്കുവാനും ആ ദൈവീകമായ കുടുംബാന്തരീക്ഷം ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പകർത്തുവാൻ സാധിക്കത്തക്ക വിധം ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതങ്ങൾ വിശദീകരണത്തിന് വേണ്ടി പരിശുദ്ധ അമ്മേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.